Hi hello. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു എഗ്ഗ്ലെസ് സ്പഞ്ച് ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വാ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്നിട്ട് അരിച്ചു മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് 1 kgയുടെ മെഷർമെൻ്റ് ആട്ടോ. അതായത് നമ്മൾ 1 kgക്ക് സാധാരണ നമ്മളൊരു സ്പഞ്ച് ഉണ്ടാക്കുമ്പോൾ 1 കപ്പ് മൈദയാണ് എടുക്കാറ്. പക്ഷേ നമ്മൾ ഈ എഗ്ഗ്ലെസ് സ്പഞ്ച് ചെയ്യുമ്പോൾ 2 കപ്പ് മൈദ എടുക്കണേ. ബാക്കിയൊക്കെ കറക്റ്റായിട്ട്, അതായത് നമ്മുടെ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇതിൽ മസ്റ്റായിട്ട് ചേർക്കണം. അത് ചേർക്കുമ്പോൾ നമ്മൾ സാധാരണ 2 കിലോൻ്റെ കേക്കിന് എത്രയാണോ ചേർക്കണേ, അതായത് ഇപ്പോൾ 2 കപ്പ് മൈദയാകുമ്പോൾ നമ്മൾ 2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഞാനിവിടെ ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തരിച്ച് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് എഗ്ഗ്ലെസ് കേക്കിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ, നമ്മൾ ഈ മിക്സ് നല്ലോണം തരിക്കണമെന്നില്ല കേട്ടോ. ഇത് ഡയറക്റ്റായിട്ട് നമ്മുടെ ആ ലിക്വിഡ് ഫോമിലേക്ക് ചേർത്താലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇവിടെ നന്നായിട്ട് തരിച്ചിട്ട് തന്നെ എടുത്ത് വെക്കണേ കേട്ടോ. ഞാനിത് തരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം എടുത്ത പാത്രം അധികം വലിപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രം ഒന്ന് മാറ്റിയിട്ട് കുറച്ച് വലിപ്പമുള്ളൊരു പാത്രത്തേക്ക് തരിച്ച് മാറ്റാം കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ എനിക്ക് കിട്ടിയ പോലെ നല്ല സ്പഞ്ച്, അതായത് നല്ല ഹൈറ്റിലും, അതായത് നല്ല സ്പഞ്ച് ഞാൻ ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, നല്ല ഹൈറ്റും കിട്ടിയിട്ടുണ്ട് നമ്മുടെ കേക്കിന്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. എനിക്ക് ഈ ഒരു സീസണിലാട്ടോ ഈ എഗ്ഗ്ലെസ് കേക്കിന് ഓർഡർ കിട്ടാറ്. അതായത് ഈ നവംബർ ഡിസംബർ സമയത്ത്. കാരണം ഈ സമയത്തല്ലാണല്ലോ ഒരുപാട് ആൾക്കാർ നോൻപൊക്കെ എടുത്തിട്ട് നമ്മൾ മലയ്ക്ക് പോണ സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് എഗ്ഗ് കഴിക്കാൻ പറ്റാത്ത കാരണം ഒരുവിധം എല്ലാവരും എഗ്ഗ്ലെസ് കേക്കാട്ടോ ഓർഡർ ചെയ്യാറ്. ഈ ഒരു കേക്ക് എനിക്ക് അതുപോലെ ഒരു നോൻപുള്ള വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഞാനിപ്പോൾ ഇത് ചെയ്യണത് പുലർച്ചെ ഒരു 4:30 മണി സമയത്താട്ടോ. കാരണം നമ്മൾ സാധാരണഗതിയിൽ ഈ മാല ഇട്ടവർക്കൊന്നും തലേ ദിവസത്തെ ഭക്ഷണമൊന്നും കൊടുക്കില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഇന്ന് രാത്രി തന്നെ കട്ട് ചെയ്യാന്നുള്ള രീതിയിൽ രാവിലെ ഒരു 4:30-ക്ക് നീറ്റിട്ടാട്ടോ ഞാനിത് ഉണ്ടാക്കണേ. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തരിച്ചപ്പോൾ താഴത്തൊക്കെ പോയതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാനേ ഇത് ഗ്യാസ് സ്റ്റോപ്പിലാട്ടോ ഈ കേക്ക് ബേക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിതാ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലിക്വിഡ് ഫോം ഉണ്ടാക്കാം. ആദ്യം തന്നെ 1 കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര്, നമ്മുടെ മിൽമ തൈര് എടുത്താൽ മതി കേട്ടോ. മിൽമയുടെ തൈര് എടുക്കാൻ പറഞ്ഞത് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഒരു കുറച്ച് പുളി കുറഞ്ഞ തൈര് എടുക്കാൻ ശ്രമിച്ചാൽ മതി, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഈ പഞ്ചസാരയും തൈരും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ആ പഞ്ചസാരയുടെ തരി ലേശം പോലും കാണാൻ പാടില്ല കേട്ടോ. അത്രയ്ക്ക് ഇത് നന്നായിട്ട് മെൽറ്റ് ആവണം കേട്ടോ.
ഇത് നമ്മൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യേണ്ടവർക്ക് ബീറ്റർ വെച്ചിട്ടും ചെയ്യാം. പക്ഷേ ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഈ ഒരു മിക്സിങ് പരിപാടി ഉണ്ടല്ലോ, അത് നമ്മൾ ബീറ്റർ വെച്ച് ചെയ്യണം എന്നുള്ളവർക്ക് ബീറ്റർ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഞാനിത് ഫുള്ളി ഈ വിസ്ക് വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്തിട്ടുള്ളത്. കുറച്ച് നേരത്തെ പണി ഉണ്ടെന്നുള്ളൂ, നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് തൊട്ട് നോക്കിയിട്ട് അതിലൊരു പൊടി പോലും തരിയില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. നിങ്ങൾ ചേർക്കുമ്പോഴും ഈ സൺഫ്ലവർ ഓയിൽ തന്നെ ചേർക്കാം കേട്ടോ, വേറെ ഒരു ഓയിൽ ഇതിലേക്ക് ചേർക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഓയിൽ ചേർക്കുമ്പോൾ അത് അതിൻ്റെ മുകളിൽ വന്ന് ഇങ്ങനെ നിൽക്കും കേട്ടോ, കണ്ടില്ലേ ഇതുപോലെ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് നല്ല രീതിയിൽ മിക്സ് ആയാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല രീതിയിൽ ബേക്കാവുള്ളേ. അപ്പോൾ അതാ ഞാനിത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം കേട്ടോ. അതിന് മുമ്പ് ഇതിലൊരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഞാനത് ചേർത്തിട്ടുണ്ട്, പക്ഷേ അതെനിക്കിതിൽ വീഡിയോയിൽ കിട്ടിയിട്ടില്ലേ. ഇനി നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കിതിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒപ്പിട്ടിട്ട് അങ്ങോട്ട് ഇളക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി. പക്ഷേ ഇങ്ങനെ തരിച്ച് തന്നെ ചേർക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് സ്പൂൺ കൊണ്ട് എടുത്തിട്ടിട്ട് ചേർത്താൽ മതിയേ. ഇവിടെ നമുക്ക് നമ്മുടെ വിസ്ക് തന്നെ മതി കേട്ടോ. വിസ്ക് വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഓവറായിട്ടിട്ട് ഇളക്കിക്കണമെന്ന് വെച്ചിട്ടൊന്നും കേക്കിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എഗ്ഗ് വെച്ചിട്ട് ചെയ്യുന്ന സ്പഞ്ചാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ടിട്ട് ഇളക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ. പക്ഷേ ഇതിൽ അങ്ങനത്തെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. എങ്കിലും നമ്മൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് മയത്തിൽ ചെയ്താൽ മതി. നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് ഇളക്കും തോറും ഇതൊരു തിക്കായിട്ടുള്ള ഫോമിലേക്കാട്ടോ വരിക, നല്ല തിക്കായിട്ടാവും കേട്ടോ വരിക. അപ്പോൾ നമ്മളിതിലിങ്ങനെ ഇട്ട് നല്ല രീതിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഫോമിലേക്കാട്ടോ നമ്മുടെ ബാറ്റർ വരിക. ഇനിയും എനിക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ ഇനിയും ഇതിപ്പോൾ എത്രത്തോളം തിക്കാവുന്നത്. അപ്പോൾ കറക്റ്റ് നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെ കേട്ടോ ഫസ്റ്റ് നമുക്കിത് കിട്ടുക. അപ്പോൾ അതാ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ പരിപാടി ഇതോടെ കഴിഞ്ഞു കേട്ടോ. ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ചേർത്തിട്ട് ഇനി എനിക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്, കണ്ടില്ലേ. നമ്മുടെ കൈ, അതായത് നമുക്കിത് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് കയ്യിനൊക്കെ ഒരു ബലം കൊടുത്തിട്ട് വേണ്ടി വരും ഇത് ഇളക്കിയെടുക്കാൻ, മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
നമ്മുടെ ബാറ്റർ ഈ ഒരു ഫോമിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു അര കപ്പ് പാല് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ഒന്നാകായിട്ട് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നിങ്ങൾ എഗ്ഗ്‌ലെസ് കേക്ക് ഉണ്ടാക്കുമ്പോഴേ ഈ ഒരു സ്റ്റേജ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതിലേക്ക് അര കപ്പ് പാല് മസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ. അത് ഒന്നാകെ അങ്ങോട്ട് ഒഴിക്കുകയല്ല, കുറച്ച് കുറച്ച് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചിട്ട് നമ്മുടെ ബാറ്റർ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ബാറ്റർ നല്ലൊരു കൺസിസ്റ്റൻസിലേക്ക് വന്നില്ലേ. ആദ്യത്തെ ആ തിക്ക് ഫോം വിട്ടിട്ട് ഇപ്പോൾ കുറച്ച്, അതായത് റിബൺ കൺസിസ്റ്റൻസിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മിൽക്കും കൂടി ഇതാ അതിലേക്ക് തന്നെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ നമ്മുടെ ബാറ്റർ. ഇതാ ഇപ്പം നമ്മുടെ ബാറ്റർ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ സൈഡിലത്തൊക്കെ ഒന്ന് അതിലേക്ക് ചേർത്തിട്ട് നല്ല നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഇതാ സ്പാച്ചില എടുത്തിട്ടുണ്ട്. സ്പാച്ചില നമുക്ക് വിസ്ക് കൊണ്ട് എന്തായാലും സൈഡൊന്നും വൃത്തിയാക്കി കിട്ടിയില്ല, സ്പാച്ചില തന്നെ വേണം നമുക്ക് സൈഡൊക്കെ വൃത്തിയാക്കി കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാൻ സ്പാച്ചില എടുത്തിട്ട് നല്ല രീതിയിൽ സൈഡിൽ നിന്നൊക്കെ അതിലേക്ക് ചേർത്തിട്ട് മിക്സാക്കി എടുക്കുകയാണേ. 7 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിലേക്കാട്ടോ നമ്മൾ ഈ ബാറ്റർ ഒഴിക്കാൻ പോണേ. അപ്പോൾ അത് സൈഡിലും സെൻറ്ററിലൊക്കെ നന്നായിട്ട് ബട്ടർ പേപ്പർ ചേർത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എഗ്ഗ്‌ലെസ് കേക്ക് ആകുമ്പോൾ ബട്ടർ പേപ്പർ ചെയ്യുന്നിടത്ത് ശ്രദ്ധിക്കുക, 2 ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തോളൂ കേട്ടോ. കാരണം നമുക്ക് സാധാരണ കേക്കിനേക്കാളും എഗ്ഗ് കേക്കിനേക്കാളും കൂടുതൽ ടൈം വേണം ഇതൊന്ന് ബേക്കായി കിട്ടാൻ. അപ്പോൾ സൈഡിൽ നിന്നും അടിയിൽ നിന്നുള്ള ടെമ്പറേച്ചർ കൂടുമ്പോൾ നമ്മുടെ കേക്കിനൊരു ക്രിസ്പിനെസ് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പർ 2 അട്ടിയിൽ ഇടാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ ഇത്. ഞാനിതാ പപ്പടം കുത്തി വെച്ചിട്ടാട്ടോ എൻ്റെ ബാറ്റർ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ടാപ്പും ചെയ്തിട്ടുണ്ട്. ഈ എഗ്ഗ്‌ലെസ് കേക്കിൻ്റെ ഉള്ളിലാണേ നന്നായിട്ട് എയർ കയറുക. അപ്പോൾ വലിയ വലിയ മടകളൊക്കെ ഉണ്ടാവും കേട്ടോ. അതില്ലാണ്ടിരിക്കാനാണ് നന്നായിട്ട് ടാപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കണേന്ന്. അപ്പോൾ അതാ ഞാൻ എൻ്റെ ബേക്ക് ചെയ്യണ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കേക്ക് ടിന്ന് ഇറക്കി കൊടുത്തിട്ട് മുകളിലൊരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ആ ഒരു ഓട്ട. അപ്പോൾ ഒന്നും കൂടി ബേക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി തുറന്ന് നോക്കി ഒന്നും കൂടി വേവ് നോക്കിയതാണ്. അപ്പോൾ അതാ ചെറുതായിട്ട് അതുമ്മേ ഇനിയും അതിന് ഒട്ടി പിടിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതാ ആ ഒരു 5 മിനിറ്റും കൂടി കഴിഞ്ഞു. ഞാനിതാ പപ്പടം കുത്തി കൊണ്ട് ഒന്നും കൂടി ഒന്ന് ബേക്കായോ നോക്കുക. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു ഇതുമ്മ ഒന്നും കാണുന്നില്ലല്ലോ. നല്ല കറക്റ്റ് രീതിയിൽ നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൊട്ട് നോക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കൈ മുട്ടണമൊന്നുമില്ല. അങ്ങനെതാ ഈ ഒരു ഹൈറ്റിലും നമുക്ക് നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു എഗ്ഗ്‌ലെസ് കേക്കാന്ന് കണ്ട ആരെങ്കിലും പറയുമോ?
നിങ്ങൾ ഞാൻ ഈ കാണിച്ചു തന്നിട്ടുള്ള ഈ ഒരു റെസിപ്പി ഇതേ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതാ നിങ്ങളെ കൊണ്ടും പറ്റും കേട്ടോ, ഇതേ ഹൈറ്റിലും ഇത്ര സോഫ്റ്റായിട്ടൊരു എഗ്ഗ്‌ലെസ് കേക്ക് ഉണ്ടാക്കാൻ. ഇനി കുറച്ചൊരു ഫോട്ടോ സെക്ഷൻ ആവാല്ലേ. അപ്പോൾ എനിക്കിതിൻ്റെ തമ്പ് ലൈനൊക്കെ ഇടാൻ വേണ്ടിയിട്ടേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് കുറച്ച് ഫോട്ടോസ് എടുത്ത് തരാൻ പറഞ്ഞേനെ. അപ്പോൾ മൂപ്പര് വന്നിട്ടിതാ ഇതിൻ്റെ സ്പഞ്ചിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു, ഒരു വീഡിയോസൊക്കെ എടുത്തു തന്നു. എങ്ങനെയുണ്ട്? നല്ല രസമായിട്ടില്ലേ കാണാൻ? ഇത് നല്ല സോഫ്റ്റാണെന്ന് ഞാൻ വെറുതെ പറയല്ല കേട്ടോ. കണ്ടില്ലേ, ഞാനിതിങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവണില്ലേ കേക്ക് എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ ഈ ഒരു കേക്ക്, ഈ ഒരു 1 kg cake നമുക്ക് 4 ലെയറായിട്ട് കട്ട് ചെയ്യാനും പറ്റും കേട്ടോ. സാധാരണ നമ്മളൊരു എഗ്ഗ്‌ലെസ് കേക്ക് ഉണ്ടാക്കുമ്പോൾ 3 ലെയർ തന്നെ കട്ട് ചെയ്ത് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഈ ഇത്രയും ഹൈറ്റിൽ നമുക്കിത് കിട്ടിയ കാരണം നമുക്കിത് 4 ലെയറായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടേ. ഈ ഒരു എഗ്ഗ്‌ലെസ് സ്പഞ്ച് 4 ലെയറായിട്ട് കട്ട് ചെയ്യാമെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടല്ലോ ഞാൻ കള്ളം പറയാന്നുള്ളത്. അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു കട്ട് ചെയ്യണ പോർഷനും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയത്. 4 ലെയറായിട്ട് ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെയർ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലൊരു ഇത്തിരി ഉയർന്ന ഭാഗം ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ മോനൊരു കേക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മീൻസ് ഒരു ടബ് കേക്ക് പോലെ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.